തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു യുവതിയെ അറസ്റ്റ് ചെയ്തു മോഷണാരോപണ കേസിൽ. ഇരുപത് മണിക്കൂറോളം ദളിത് യുവതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത്, വളരെ ക്രൂരമായ രീതിയിൽ ചോദ്യം ചെയ്തിട്ട് ഒരു തുള്ളി വെള്ളത്തിന് ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാനാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അവസാനം ആ യുവതി പ്രതിയല്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ആ യുവതിയെ പറഞ്ഞയക്കുമ്പോൾ പറയുന്നത്, നിന്നെ ഈ പരിസരത്തൊന്നും കണ്ടുപോകരുത്. ആ വിഷമവും വേദനയും കൊണ്ട് മുഖ്യമന്ത്രി ഓഫീസിൽ പരാതി നൽകാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷൻ പി ശശി പറഞ്ഞത്, പോലീസ് കേസെടുത്തില്ലെങ്കിൽ കോടതിക്ക് പരാതി നൽകാൻ. ആ ദളിത് യുവതി സങ്കടത്തോടു കൂടിയിട്ട് നീതി നിഷേധം അനുഭവിക്കുമ്പോൾ സർക്കാർ ഇപ്പുറം നിന്ന് കേ നാലാം വാർഷികത്തിന്റെ ആഘോഷ പരിപാടികളുടെ തിരക്കിലാണ്. ഏത് റേഡിയോ നോക്കിക്കഴിഞ്ഞാലും അവിടെ അത് ചെയ്തില്ലേ, വിഴിഞ്ഞം പദ്ധതി, മറ്റേ പദ്ധതി, ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ സാധാരണക്കാരന്റെ സുരക്ഷ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞോ? ഇവിടെയുള്ള കാക്കിയിട്ട പോലീസുകാർ നടത്തുന്ന ഗുണ്ടായിസം അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞോ? മുഖ്യമന്ത്രി ഓഫീസിൽ പോയി പരാതി കൊടുത്തിട്ടും സാധാരണക്കാരന് ഇവിടെ ഒരു അവകാശവുമില്ല. അവന്റെ ജാതിയാണോ, അവന്റെ നിറമാണോ, അവന്റെ മതമാണോ പ്രശ്നം? നിങ്ങൾ എങ്ങനെയാണ് ഭരണത്തിലെത്തിയത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെയുള്ള സാധാരണക്കാരനും അടിച്ചമർത്തപ്പെട്ടവരും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംസാരിച്ചിട്ടാണ് നിങ്ങൾ ഭരണത്തിലെത്തിയത്. എന്നിട്ട് അവസാനം ഇപ്പോൾ അടിച്ചമർത്തപ്പെട്ടവർക്കും ഇവിടെയുള്ള അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കും അവകാശത്തിനും വേണ്ടി നിങ്ങൾക്ക് സംസാരിക്കാനോ അവരുടെ അവകാശങ്ങളോ അവരുടെ നീതിയോ വിലമതിപ്പിക്കാനോ സർക്കാരായപ്പോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. ജനങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള മുഖം മൂടി അണിയുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. It's me Muhammad Falah signing off. Bye bye.